കേന്ദ്ര പദ്ധതിയായ സഹകാർ സാരഥിയിൽ കേരള ബാങ്ക് അംഗമായി. നബാർഡ് ചെയർമാൻ കെ വി ഷാജിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ ബാങ്ക് ആസ്ഥാനത്താണ് അംഗത്വമെടുക്കൽ ചടങ്ങ് നടന്നത്. ഈ പദ്ധതിയിൽ അംഗമായാൽ ഫിനാൻഷ്യൽ ടെക്നോളജി രംഗത്തെ സേവനങ്ങൾ നബാർഡ് വഴി കേരള ബാങ്കിന് ലഭിക്കുമെന്നാണ് പറയുന്നത്. ശരിക്കും കേരള ബാങ്കിന് ആധുനിക ബാങ്കിംഗ് സേവനങ്ങൾ ലഭിക്കാൻ ഈ കേന്ദ്ര പദ്ധതിയിൽ ചേരേണ്ടതുണ്ടോ? എന്താണ് സഹകാർ സാരഥി? വിശദമായി പരിശോധിക്കാം. അഗ്രിടെക്, ഫിൻടെക് തുടങ്ങിയ ആധുനിക ബാങ്കിംഗ് സേവനങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഒരു സ്ഥാപനം, അതാണ് സഹകാർ സാരഥി എന്നതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഗ്രാമീണ മേഖലയിലെ സഹകരണ ബാങ്കുകൾക്ക് ആധുനിക ബാങ്കിംഗ് സേവനങ്ങൾ നൽകാൻ അവരെ പ്രാപ്തരാക്കുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരു ബാങ്കിന് ആധുനിക ബാങ്കിംഗ് സാങ്കേതിക സംവിധാനം ഏർപ്പെടുത്തണമെങ്കിൽ വലിയ ചെലവ് വരും. ഗ്രാമീണ മേഖലയിലും മറ്റുമുള്ള സഹകരണ ബാങ്കുകൾക്ക് ഈ ചെലവ് വഹിക്കാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് സഹകരണ ബാങ്കുകൾ വാണിജ്യ ബാങ്കുകളെ അപേക്ഷിച്ച് ഡിജിറ്റൽ ബാങ്കിംഗ് സേവനം നൽകുന്നതിൽ ഏറെ പിറകിലാണ്. ഈ പോരായ്മ പരിഹരിക്കാനാണ് സഹകാർ സാരഥി എന്ന പദ്ധതി. ഒരേ രീതിയിലുള്ള ആധുനിക ബാങ്കിംഗ് സേവനങ്ങൾക്കുള്ള സാങ്കേതിക സംവിധാനം പല സഹകരണ ബാങ്കുകൾക്കായി സ്ഥാപിച്ചു നൽകുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ കുറഞ്ഞ ചെലവിൽ ബാങ്കുകൾക്ക് ഇത് ലഭ്യമാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് സഹകാർ സാരഥി എന്ന സ്ഥാപനം രജിസ്റ്റർ ചെയ്തത്. ആയിരം കോടി രൂപയാണ് ഇതിന്റെ മൂലധനം. NABARD, N C D C, ഗ്രാമീണ സഹകരണ ബാങ്കുകൾ എന്നിവയ്ക്കാണ് ഇതിന്റെ മൂന്നിലൊന്ന് ഓഹരി. നബാർഡിന്റെ നിയന്ത്രണത്തിലാണ് സഹകാർ സാരഥി പ്രവർത്തിക്കുന്നത്. റിസർവ് ബാങ്കിന്റെ അംഗീകാരത്തോടെയാണ് ഇത് സ്ഥാപിച്ചത്. അതായത് സഹകാർ സാരഥിയുടെ ബാങ്കിംഗ് പദ്ധതികൾക്ക് റിസർവ് ബാങ്കിന്റെ അനുമതി വേഗത്തിലാകും എന്നർത്ഥം. മൂന്ന് പ്രധാനപ്പെട്ട സാങ്കേതിക സൗകര്യങ്ങളാണ് സഹകാർ സാരഥി പ്രധാനമായും നൽകുന്നത്. സഹകരണ ബാങ്കുകൾക്ക് പൊതുവായി ഉപയോഗിക്കാവുന്ന കോർ ബാങ്കിംഗ് സംവിധാനമാണ് ഒന്നാമത്തേത്. യു പി ഐ, ആധാർ അധിഷ്ഠിത പേയ്മെന്റ് തുടങ്ങിയ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമാണ് മറ്റൊന്ന്. I T മന്ത്രാലയം നിർദ്ദേശിക്കുന്ന സൈബർ സുരക്ഷ ഉറപ്പാക്കൽ, ബാങ്കുകളുടെ വെബ് ഡൊമൈനുകളുടെ മാനേജ്മെന്റ്, I T management എന്നിവയിൽ സഹായം നൽകുക എന്നതാണ് മൂന്നാമത്തേത്. ഇനി എന്തിനാണ് ഗ്രാമീണ സഹകരണ ബാങ്കുകളെ ലക്ഷ്യമിട്ടുള്ള ഒരു പദ്ധതിയിൽ കേരള ബാങ്ക് ഭാഗമാകുന്നത് എന്നതാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാന സഹകരണ ബാങ്കുകളിലൊന്നാണ് കേരള ബാങ്ക്. ബിസിനസ് ആസ്ഥാനമാക്കി രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാന സഹകരണ ബാങ്കുമാണിത്. സ്വന്തമായി സാങ്കേതിക സംവിധാനം ഏർപ്പെടുത്താനുള്ള ശേഷി കേരള ബാങ്കിനില്ലേ എന്നതാണ് ഇതിലൂടെ ഉണ്ടാകുന്ന ചോദ്യം. ഡിജിറ്റൽ ബാങ്കിംഗ് സേവനം നൽകുന്നതിൽ ഒട്ടേറെ നേട്ടങ്ങൾ കേരള ബാങ്ക് കൈവരിച്ചു വന്നതാണ് ബാങ്ക് അവകാശപ്പെടുന്നത്. എങ്കിൽ എന്തിനാണ് കേരള ബാങ്ക് കേന്ദ്രത്തിന്റെ സാങ്കേതിക സേവനം പങ്കുവെച്ച് ഉപയോഗിക്കുന്ന ഒരു പദ്ധതിയിൽ അംഗമാകുന്നത്?
ഈ ചോദ്യങ്ങൾ പ്രസക്തമാണ്. പക്ഷേ ഭരണപരമായും രാഷ്ട്രീയപരമായും ഒട്ടേറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് കേരള ബാങ്ക് പ്രവർത്തിക്കുന്നത്. N R I N R O നിക്ഷേപം സ്വീകരിക്കാനുള്ള അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഇതുവരെ അതിനുള്ള അനുമതി ലഭിച്ചിട്ടില്ല. പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ അപെക്സ് ബാങ്ക് കൂടിയാണ് കേരള ബാങ്ക്. പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് ഡിജിറ്റൽ ബാങ്കിംഗ് സേവനം കേരള ബാങ്കിന്റെ സഹായത്തോടെ ലഭ്യമാക്കണമെന്നതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. എന്നാൽ പ്രാഥമിക സഹകരണ ബാങ്കുകളിലൂടെ ബാങ്കിംഗ് സേവനം ലഭ്യമാക്കുന്നത് തടയണമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. റിസർവ് ബാങ്ക് ഏറെ നാളായി ഇത് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വേണം കേരള ബാങ്ക് കേന്ദ്രത്തിന്റെ സഹകാർ സാരഥി പദ്ധതിയിൽ അംഗമാകുന്നതിനെ കുറിച്ച് പരിശോധിക്കേണ്ടത്. രാജ്യത്തെ എല്ലാ സഹകരണ ബാങ്കുകളെയും വാണിജ്യ ബാങ്കുകൾക്കൊപ്പം ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സംവിധാനത്തിന്റെ ഭാഗമാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സഹകരണ ബാങ്കുകളെയും ജില്ലാ സഹകരണ ബാങ്കുകളെയുമാണ് ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സംവിധാനത്തിന്റെ ഭാഗമാക്കുന്നത്. കേരളത്തിൽ ജില്ലാ സഹകരണ ബാങ്കുകളില്ല. അതിനാൽ കേരള ബാങ്കിന് മാത്രമാണ് ഇതിന്റെ ഭാഗമാകാനാകുക. ആധാർ നമ്പർ ഉപയോഗിച്ച് ഡിജിറ്റൽ പണമിടപാട് നടത്താനാകുമെന്നതാണ് ഈ പേയ്മെന്റ് സംവിധാനത്തിൽ ഉൾപ്പെടുമ്പോഴുള്ള നേട്ടം. സംസ്ഥാന സഹകരണ ബാങ്കിന് പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കും ബാങ്കുകൾക്കും ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സേവനം പങ്കുവച്ചു നൽകാമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കേരള ബാങ്ക് ഈ സംവിധാനത്തിൽ അംഗമായാൽ ആ കോഡ് ഉപയോഗിച്ച് പ്രാഥമിക സഹകരണ ബാങ്കുകൾക്കും ഇടപാട് നടത്താനാകും. മറ്റ് ആധുനിക സേവനങ്ങളും ഇത്തരത്തിൽ പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് ലഭ്യമാക്കാൻ കേരള ബാങ്കിന് കഴിഞ്ഞേക്കും. സഹകരണ ബാങ്കിംഗ് മേഖലയ്ക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും സഹകാർ സാരഥി അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ സിംഗിൾ പോയിന്റ് ഓഫ് കോൺടാക്ട് സംവിധാനം വഴി ലഭ്യമാക്കുമെന്നാണ് നൽകിയ ഉറപ്പ്. കേരള ബാങ്കിന് സ്വന്തം നിലയിൽ സാധ്യമാക്കാൻ കഴിയാത്ത കാര്യം സഹകാർ സാരഥിയിൽ അംഗമാകുന്നതിലൂടെ ഇനി പ്രാഥമിക ബാങ്കുകൾക്ക് ലഭ്യമാക്കാനാകും. ആ പ്രതീക്ഷയാണ് കേരള ബാങ്കിനും കേരളത്തിലെ സഹകരണ മേഖലയ്ക്കുമുള്ളത്.